മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ കേരളത്തിന് തിരിച്ചടിയല്ലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഡാമിന്റെ അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ് കോടതി പരിഗണിച്ചത്. പുതിയ ഡാം എന്ന ആശയത്തിൽ കേരളം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. തമിഴ്നാടിന് ആവശ്യമായ ജലവും ഉറപ്പാക്കും. മരമുറി കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയമാണ്. കേരളത്തിന്റെ നിർദ്ദേശങ്ങൾ മന്ത്രാലയത്തെ അറിയിക്കുമെന്നും മന്ത്രി തൊടുപുഴയിൽ പറഞ്ഞു.
പുതിയ ഡാം ഇതിനകത്ത് ഇന്ന് എടുത്തതിനകത്തില്ലല്ലോ.
ഡാം നിർമ്മിക്കുക ഇല്ല. അപ്പോൾ
ഇന്ന് എടുത്തിട്ടുള്ള, ഇന്ന് ഇവാലുവേറ്റ് ചെയ്ത ആറ് കാര്യങ്ങളും അത് ഇപ്പോഴും നമ്മൾ മാറ്റമില്ല.
പുതിയ ഡാമിന്റെ.
നമ്മൾ ആ നിലയിൽ തന്നെയാണല്ലോ സംസ്ഥാന ഗവൺമെന്റ് നിലനിൽക്കുന്നത്. ഈ പിന്നെ മെയിൻ്റനൻസ് റിപ്പയർ വർക്കുകൾ നടക്കുന്നത് ഡാമുമായി ബന്ധപ്പെട്ട വർക്കുകളല്ല. ഇതിൻ്റെ പിന്നെ പിന്നെ ഈ ഡോർമെട്രിയുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള അല്ല വർക്കുകളുടെ കാര്യത്തിലാണ്. മരമുറിയുടെ കേസിൽ നമുക്ക് നേരിട്ട് പെർമിഷൻ കൊടുക്കാനായിട്ട് അവകാശങ്ങളൊന്നും കേരളത്തിലില്ല. അത് പരിവേഷത്തിൽ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിയുമ്പം സ്റ്റേറ്റ് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ രണ്ടാഴ്ചക്കകം തീരുമാനമെടുത്ത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തെ അറിയിക്കണം എന്നുള്ളത് മാത്രമാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതിൽ എന്താണ് നമ്മുടെ വ്യൂ എന്ന് നമുക്ക് കുറേ കൂടി ഗഹനമായി പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും സാഹചര്യമുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷം കേന്ദ്ര ഗവൺമെന്റിനെ വിവരം അറിയിക്കും.